കാണാം നമുക്ക് കേട്ടോ.
ചാമണിയെ കൊണ്ട് വലിയ ഇതുണ്ടായിരുന്നു മമ്മി ഇവിടെ ഇത്ര ദിവസം നിന്നിട്ട്?
ഓ,
വലിയ ബഹളക്കാരിയൊന്നും അല്ല അല്ലേ?
ഒച്ചയും ബഹളമൊന്നുമില്ലല്ലോ, ശാന്ത സ്വഭാവമല്ലേ.
പാവല്ലേ? നമ്മുടെ കിച്ചാമണി പോവാണല്ലോ മമ്മി, കിച്ചാമണി പോവാണല്ലോ. മമ്മിയുടെ ഇടം വലം ഉണ്ടായിരുന്നു ഇത്ര ആളും കിച്ചാമണി എന്നെ.
ചമണി സ്കൂളൊക്കെ തുറക്കുമല്ലേ, ഇനി പോയി പഠിച്ച് നല്ല മിടുക്കിയാകട്ടെ. ഉണ്ടോ ചേട്ടാ?
ഉം മമ്മി ഇന്ന് എന്തോ സ്പെഷ്യൽ ഉണ്ടാക്കുമെന്നാണല്ലോ.
എന്നാ ചുമ്മാ ഒരു നാല് മണിക്ക് ഒരു ചായക്കൊരു കടി ഉണ്ടാക്കാന്ന് ഓർത്താ വെച്ചേ.
കിച്ചാമണിയുടെ ആവശ്യം എന്താ അവിടെ? കിച്ചാമണി എല്ലാം നോക്കി കണ്ട് പഠിക്കണോ അതോ എല്ലാത്തിനും കൂടിയോ മമ്മിയുടെ കൂടെ?
ആ പിന്നെ അവളെ കൂടി എല്ലാത്തിനും
അവളിന്ന് പോവാ അമ്മി.
ആ പോവുക.
ആ
അതുകൊണ്ടൊരു നാല് മണി പലഹാരമൊക്കെ ഉണ്ടാക്കാം.
ഉണ്ടാക്കാം. കിച്ചാമണി കിച്ചാമണി പോകുന്നതിന്റെ സങ്കടത്തിൽ നമ്മളൊരു നാല് മണി പലഹാരം ഉണ്ടാക്കുവാണോ അല്ലേ അമ്മി?
ചുമ്മാ. അതെ അതെ അതെ.
ഇതെന്നാ സ്പെഷ്യൽ എന്താ?
നമ്മൾ ഇത് ചുമ്മാ പച്ചരി ഒരു കപ്പ് പച്ചരി കുതിർത്ത് അരയ്ക്കാൻ തുടങ്ങുക. ഇത് ഒത്തിരി വെള്ളം ഒഴിക്കണില്ല.
ആ പിന്നെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാ?
പിന്നെ കുറച്ച് കിഴങ്ങും കൂടെ കൂടും. ഏ ഒരു ഗ്ലാസ് അരി, ഒരു രണ്ട് കിഴങ്ങ് മുഴുത്ത, ഒരുമാതിരി മുഴുത്ത രണ്ട് കിഴങ്ങും, പിന്നെ ഇച്ചിരി സവോള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, ഇച്ചിരി ഇഞ്ചി, ഇച്ചിരി പച്ചമുളക്, ഇച്ചിരി കരിവേപ്പിലയൊക്കെ കൂടെ ഇടും.
ഉം ആ ആ ആ
നമുക്കൊന്ന് ആദ്യം ഒന്ന് അരക്കട്ടെ എന്നാ.
ആരൊക്കെ?
ഓക്കെ.
കിച്ചാമണിയുടെ റോൾ എന്താന്നാ എനിക്ക് മനസ്സിലാവാത്തോടെ. കിച്ചാമണി കുളിച്ച് റെഡി ആയിട്ട് നിൽക്കുവാണല്ലോ, കണ്ണൊക്കെ എഴുതി. ഏ എടുത്ത് പോകുന്നത് സങ്കടമല്ലേടി? ഏ
കണ്ണൊക്കെ എഴുതി സുന്ദരിയായല്ലോ.
അതെ, കണ്ണൊക്കെ എഴുതി. ആ ഒരു ഞങ്ങളടുത്തുനിന്ന് പോണത് കരയാനുള്ളതിനാ. എടി, ഞങ്ങളുടെ അടുത്തുനിന്ന് പോകാനുള്ളപ്പോ കരഞ്ഞിട്ടൊക്കെ പോകാനുള്ള കേട്ടോ, കണ്ണൊക്കെ എഴുതി വെച്ചേക്കണേ. ഏ
കരച്ചിലൊക്കെ പണ്ടായിരുന്നല്ലോ കൊച്ചേ. ഇപ്പൊ ഇപ്പൊ അങ്ങനത്തെ കരച്ചിലുകളൊന്നുമില്ല. ഇപ്പൊ സന്തോഷമാണ് അല്ലേ? സ്കൂളിൽ പോകണം, പുതിയൊരു അല്ലേ, പുതിയ പുസ്തകം, പുതിയ പണ്ടത്തെ ഒരു പരസ്യം പോലെ, പുതിയ കൊട, പുതിയ ബാഗ്.
സ്കൂളിൽ പോകാൻ കൊതിയാണോടി?
അരി അരച്ചതിനകത്തേക്ക് കിഴങ്ങും കൂടി ഇട്ടൊന്ന് അരയ്ക്കുവാ കേട്ടോ.
ഓക്കേ. കിച്ചാമണി എന്താണ് ടോമി?
അരച്ചു അരച്ച് മിക്സ് ചെയ്യുന്നു.
ഇനി ഇത് മിക്സ് ചെയ്യുന്നു.
ശകലം ഉപ്പൊക്കെ കൂടെ ഇടണം.
ഇനി എന്താ പരിപാടി?
ഇനി കാര്യമായിട്ടൊന്നുമില്ല, ഇതൊക്കെ മിക്സ് ചെയ്ത് എണ്ണയ്ക്കകത്ത് ഇങ്ങനെ വറുത്തെടുക്കണമെന്നേ ഉള്ളൂ.
ഇനി സവോള ഇഞ്ചിയും ഇതെല്ലാം കൂടെ ഇട്ട് ഇളക്കുന്നു.
ആ ഒക്കെ കൂടെ ഇടും, ഒക്കെ ഇടും.
എന്താകും ഇത്? ഉള്ളിവടയാണോ അമ്മ ഉദ്ദേശിക്കുന്നേ?
സവാള ഇട്ട് ഉള്ളിവടയൊന്നുമില്ല. ഞാൻ ഈ കഴിഞ്ഞ ദിവസം ലക്ഷ്മി നായർ യൂട്യൂബിൽ ഉണ്ടാക്കുന്ന കണ്ടതാ.
ആ ആ
അപ്പോൾ എനിക്ക് തോന്നിയ വലിയ ഈസി ആണല്ലോ, എന്നാൽ പിന്നെ നമുക്കങ്ങ് ഉണ്ടാക്കാം, പരീക്ഷിച്ച് നോക്കാം.
ഉം ഒന്ന് പരീക്ഷിച്ചേക്കാം. മമ്മി എങ്ങനെയാണെന്നറിയാവോ? മമ്മിക്ക് ലേസി ആയിട്ട് ഇരിക്കാൻ ഇഷ്ടമുള്ള ആളാ, പക്ഷെ ലേസി ആയിട്ട് ഇരിക്കുകയല്ലോ മമ്മി. ഏ എന്നിട്ട് എന്നിട്ട് ഇവിടെ പറയും, അയ്യോ എന്തൊരു പണിയാണ് എന്തൊരു പണിയാണ് എന്ന് പറയേ.
സെമ്മ ഇങ്ങനെ തന്നെയല്ലേ?
അതിന് ചുമ്മാ ഇരിക്കുമല്ലോ. അതിനാ മമ്മി അങ്ങനെ?
അതങ്ങനെയാ ഇത് തീ
ഇത് വലിയൊരു ചട്ടി തന്നെയാണല്ലോ. ഇത് എടുത്തു നോക്കുമ്പോ തന്നെ നമ്മുടെ എന്താ കൊളസ്ട്രോളും പ്രമേഹവും ഒക്കെ പോണ വഴിയാണല്ലോ.
കുറച്ച് എണ്ണ ഞാൻ ഒഴിച്ചുള്ളൂ, വെറുതെ ഉള്ള എണ്ണയെല്ലാം കൂടെ കളയണ്ടല്ലോ എന്ന് ഓർത്തിട്ടേ.
ആ ഹാ ഹാ ഹാ. പക്ഷെ സാധനം കുറച്ചേ ഉള്ളൂന്നുള്ളൂ, മതി അല്ലേ?
ആ കുറച്ച് പോരെ.
ഒരു ഉള്ളിവടയുടെ ഒക്കെ മണം വരുന്നു.
ഓ ഒത്തിരി എണ്ണ ഒഴിക്കണം. വരുന്നുണ്ടോ?
ഉം. ഉള്ളിവടയായി മാറുമോ?
അതിനകത്ത് പുള്ളിക്കാരി അരി കിഴങ്ങ് വടാന്നൊക്കെ പറഞ്ഞ് പിന്നെ അവസാനം പറഞ്ഞ അരി ബോണ്ടാന്ന് നമുക്ക് പറയാന്നൊക്കെ.
ആ ഹാ ഹാ ഹാ.
ചില്ലി ഫ്ലേക്സ് ഇല്ലേ, അതൊരു ശകലം
ചില്ലി ഫ്ലേക്സ് ഇടുന്നുണ്ടോ അമ്മി? അമ്മി എരിവ് വേണ്ട.
ഇച്ചിരി ഇടുന്നുള്ളൊരു ഷോയ്ക്ക്.
മമ്മിക്ക് അല്ലെങ്കിലും എല്ലാം നല്ല ഭംഗിയായിട്ട് ആ ലാസ്റ്റ് കുളമാക്കുന്ന സ്വഭാവമുള്ള എന്നെ പോലെ അല്ലേ അമ്മി?
ഏ ഇത് കൊളാക്കാനാണോ? ഇത് അവരങ്ങനെ ഇട്ട് കാണിക്കുന്നുണ്ട്. അവർ ഒന്നര സ്പൂണൊക്കെ ഇടുന്നേ.
ആണോ? ഇത് കുഴപ്പമില്ലായിരിക്കും, ഇത്രയൊക്കെ ഇടാം.
നമുക്ക് ഇച്ചിരിയല്ലേ നമ്മളിടുന്നുള്ളൂ. കായം കൂടെ ഇടും,
കായവും വേണോ ശകലം?
ഇത്തിരി കായം.
ഈസ്റ്റ് വേണോ?
ഈസ്റ്റൊന്നുമില്ല, പുളിപ്പീരൊന്നുമില്ല, ഒരിച്ചിരി.
പുളിപ്പീരൊന്നുമില്ല, ലേശം കായം അല്ലേ? ഇതൊക്കെ പിള്ളേരെ പറ്റിക്കാനുള്ള സ്നാക്സാ അല്ലേ മീ?
അത് തന്നെ.
കുഞ്ഞു പിള്ളേരെ പറ്റിക്കാനായിട്ട്.
പിള്ളേരൊക്കെ സ്കൂൾ വിട്ടൊക്കെ വരുമ്പോൾ ഉണ്ടല്ലോ ഇതൊക്കെ ഉണ്ടാക്കി കൊടുക്കാം.
ആ ഒരേ ഒരേ മാവ് വെച്ച് തന്നെ പല ഷേപ്പിൽ ഓരോ ദിവസം ഉണ്ടാക്കി കൊടുക്കും അല്ലേ? അല്ലേ എമി? ആ ടെക്നിക്കല്ലേ എമി?
ആ ഉണ്ടാക്കി അങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കണം.
എന്നാണേ നമ്മള് ജീവിക്കാൻ പഠിച്ചല്ലേ എമി?
ആ പിന്നെ അല്ലാതെ
അമ്മി ജോയിക്കുട്ടനെ ഇങ്ങനെ പറ്റിക്കാൻ നോക്കിയിട്ട് വല്ലതും നടന്നോ?
ശകലം പൊടി ഒഴിക്കട്ടെ. ഒഴിക്കണം, ഒന്ന് നോക്കിയേ, തൊട്ട് നോക്കിയേ.
ജോയിക്കുട്ടൻ നോക്കട്ടെ.
അവനിങ്ങനത്തെ ഒന്നും അങ്ങനെ തിന്നിയല്ലോ.
മമ്മി ജോയിക്കുട്ടൻ്റെ അടുത്ത് ഈ പരിപാടിയൊക്കെ ഇറക്കിയതാട്ടോ. പക്ഷെ ജോയിക്കുട്ടന് ഒരേ ടേസ്റ്റൊക്കെ എല്ലാ ദിവസവും വന്നു കഴിഞ്ഞാൽ അവനെടുത്തൊരു എയർ വെച്ചില്ല. അമ്മമ്മ എന്നെ പറ്റിച്ചു എന്നൊക്കെ. മലയാളം അറിയില്ല, അതുകൊണ്ട് കുഴപ്പമില്ല. ഉപ്പ് കുറവാ മമ്മി.
ഉപ്പ് കുറവാണോ? ഉപ്പ് ഞാൻ ഇച്ചിരി ഒഴിച്ചിട്ടുണ്ട്.
ഉള്ളിവട ടേസ്റ്റാട്ടോ.
ആണോ? ദിവ്യയുടെ കണക്കിന് ഉപ്പ് ഒഴിക്കാൻ പോയാ ആരും കഴിക്കില്ല, ഭയങ്കര ഉപ്പ് കരിയാ.
ഭയങ്കര ഉപ്പായിരിക്കും. ഞാൻ ഉപ്പിൻ്റെ ആളാട്ടോ. ഞാൻ കറിക്കൊക്കെ ഉപ്പ് പോരെങ്കിൽ പിന്നെ എക്സ്ട്രാ ഉപ്പ് ചേർത്ത്.
ഉപ്പ് കോരി ഒഴിച്ച് കഴിക്കണ ആളാ. പാകത്തിന് ഉപ്പുണ്ടെങ്കിൽ പോലും പിന്നെയും കോരിയിടും.
അച്ചാറൊക്കെ എൻ്റെ ഫേവറേറ്റ് സാധനങ്ങളാണ്.
അങ്ങനെ ഉപ്പ് തിന്നാൻ കൊള്ളില്ല.
ഈ ഇതിനൊരു ഒട്ടലുണ്ടല്ലോ അമ്മി.
അതൊക്കെ മാറിക്കോളൂ. ഇപ്പോൾ
എന്നാണേലും സൂപ്പർ എക്സൈറ്റഡ് ആണ് കേട്ടോ മമ്മിയുടെ പലഹാരം കാണാനായിട്ട്.
നമുക്ക് നോക്കാം അല്ലേ?
നമുക്ക് നോക്കാം.
എണ്ണയൊന്ന് ചൂടാകട്ടെ.
ഓക്കേ.
ഞാനുണ്ടല്ലോ എന്നേ ഈ സ്റ്റാൻഡൊന്ന് മാറിയല്ലോ എന്ന് ഓർക്കുക.
ഈ ഗ്ലാസിൻ്റെ
ഇപ്പോൾ പന്ത്രണ്ടെണ്ണം വെക്കാവുന്നതൊക്കെ വരുന്ന കണ്ടു ഞാൻ.
എൻ്റെ പൊന്നു മമ്മി, അല്ലെ തന്നെ സ്ഥലമില്ല അടുക്കളയിൽ. ഏ
ഞാൻ ഓർഡർ ചെയ്തില്ല ഞാൻ.
ഇന്നാള് മമ്മി ഏതാണ്ടൊക്കെ വെക്കാനാന്ന് പറഞ്ഞ് കുറേ സ്റ്റാൻഡ് വെച്ചിട്ട് അതെല്ലാം
ഓ അതൊക്കെ ചുമ്മാ കളിപ്പരയെ പോയില്ലേ. ദേ നോക്ക്, എൻ്റെ
പശയം പോയി, അതിൻ്റെ ഹുക്ക് അവിടെ ബാക്കി ഇരിപ്പുണ്ട്.
അത് ഡാഡി കൊണ്ടുവന്ന് ആ മുറി കൊണ്ട് ഒടിച്ച് വെച്ചിട്ടുണ്ട്.
മമ്മി ഈ ഹുക്കുള്ളതൊന്നും മാക്സിമം വാങ്ങാതിരിക്കുകയാണ് നല്ലതെന്ന് എനിക്ക് തോന്നുന്നു.
അതിനകത്ത് ഈ ഒട്ടിക്കുന്നതൊന്നും അങ്ങനെ ഇരിക്കില്ലെന്നേ.
കാരണം അതിങ്ങ് ഇരിക്കുകയല്ല കേട്ടോ.
പക്ഷേ ഡാഡി അതാ മുറി കൊണ്ട് വെച്ച് ചുമ്മാ ഈ ഫോണിൻ്റെ റിമോട്ടും എ സിയുടെ ഇതൊക്കെ വെക്കാൻ വേണ്ടിയിട്ടേ. അതൊക്കെയാണെ ഇരുന്നോളും.
മമ്മിയുടെ കഴിഞ്ഞ ദിവസത്തെ നുള്ളിയപ്പം പോലത്തെ സാധനമാണല്ലോ.
ഉമ്മേ അതന്നാ ഓടണം.
അയ്യോ എൻ്റെ മമ്മി, ഞാനിപ്പോ ഓടിയാനേ. സാറില്ല, വെള്ളം ചാടിയതാ.
അടു വെള്ളം ചാടി അടുത്തേക്ക് വരണ്ട.
മമ്മിയുടെ നുള്ളിയപ്പം കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ ഒരു സ്പെഷ്യൽ ടൈപ്പ് ഓഫ് അപ്പമാണ് അല്ലേ മീ?
ഇതൊരു സ്പെഷ്യലാണ്.
എന്നാണേലും അത് ഉണ്ടാക്കിയ വഴി തിന്ന് തീർന്നു കേട്ടോ അല്ലേ?
അതെ,
അടിപൊളിയായിരുന്നു.
ഇതും അങ്ങനെയൊക്കെ തീരും. ഇന്നലെ പുള്ളിക്കാരി ഉണ്ടാക്കുന്ന കണ്ടിട്ട്.
ഉം. ആഹാ, അത് പൊങ്ങി കൊമളച്ചൊക്കെ വരുന്നുണ്ടല്ലോ.
ആ പക്ഷെ ഇത് അരി തന്നെ ഇട്ടാൽ കൊള്ളില്ല. അരി തന്നെ എങ്ങനെ ഉണ്ടാക്കിയാൽ അത്രയും ഇതാവില്ല.
ഉം, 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 ഉം.
അതുപോലെ തന്നെ കിഴങ്ങ് തന്നെ അങ്ങനെയാണേലും കൊള്ളില്ലെന്നാണ് പറഞ്ഞത്.
ഉം.
നമുക്ക് നോക്കാം. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ എളുപ്പമല്ലേ, അതൊരു സിമ്പിളല്ലേ.
അതെ അതെ. കറുമുറു ഇത് കുറേ നേരം കിടക്കണോ വേണമെങ്കിൽ? അത്
വേണ്ട, പെട്ടെന്നാവും.
പെട്ടെന്നാവും. ചായയുടെ കൂടെ ഒരു അടിപൊളി സ്നാക്സ് അല്ലേ?
പിന്നെ ഒരു പാത്രം എടുത്ത് അതിനകത്തേക്ക് കോരിയിടാം മൊത്തം.
ആ, ഇത് നല്ല ബൗൺസി ആയിട്ട് വന്നല്ലോ അമ്മേ.
ഉണ്ടോ, നല്ല രസമല്ലേ?
ഏ ആ, നല്ല രസമുണ്ട് കേട്ടോ.
ഇച്ചിരി ഒന്ന് മൂക്കട്ടെ. മധുരമൊന്നുമില്ല കേട്ടോ, മധുരമില്ല, ചുമ്മാ കറുമുറു തിന്നാനുള്ളതാ.
അതെല്ലേ, മമ്മിയെ പോലെ തന്നെയുണ്ട്.
നമ്മുടെ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ തന്നെ,
അതെ, വേറെ ഒന്നുമില്ല അല്ലേ, മായമില്ല.
വേറെ ഒന്നുമില്ല. പണി എളുപ്പമുണ്ട്.
അതെ അതെ അതെ. മമ്മിയുടെ കറുമുറു ആയോ?
കറുമുറു ഒന്ന് ചുമന്നോട്ടെ,
ഞാനിങ്ങനെ ഈഗർലി വെയിറ്റിങ്ങാ.
ഇച്ചിരി ഒന്ന് ചുമന്നോട്ടെ. ഒരു ചുമപ്പ് കളർ, ഒരു ഗോൾഡൻ കളർ വരട്ടെ.
നമുക്ക് കുറച്ച് മുളക് പൊടി ഇട്ടാലോ ചുമക്കാൻ വേണ്ടി?
മുളക് പൊടി ഇടാന്ന് പറഞ്ഞപ്പം
അയ്യോ നല്ലതാ. എനിക്ക് മുളക് പൊടി അധികം ഇടുന്നൊന്നും ഇഷ്ടമില്ല.
അല്ല, എനിക്കും ഇഷ്ടമില്ല കേട്ടോ. ഞാനും എരിവ് കൂട്ടിയല്ലാത്ത കൂട്ടത്തിലാണ്.
ഉം.
ഇച്ചിരി കൂടെ ഒരു കളറ്
ഉം.
കളറായില്ലേ, നമുക്കിതങ്ങ് കോരിയെടുക്കാം.
സ്വർണ്ണ നിറമായി മമ്മിയുടെ പലഹാരത്തിന്.
സ്വർണ്ണ നിറം. ഇനി ഇതിനെ ഒന്ന് കോരാം നമുക്ക്. ആ വലിയ ഇതൊന്നും എടുക്കാൻ ഞാൻ പോയില്ല.
ഇതൊക്കെ ആർക്കെങ്കിലും ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തു കഴിഞ്ഞാൽ ഉണ്ടല്ലോ മമ്മിയോട് ബൾക്കായിട്ട് ഉണ്ടാക്കി തരാൻ പറയും ഉറപ്പായിട്ടും.
എൻ്റെ എന്നാ നിങ്ങൾ കിച്ചാമണി ഒക്കെ ടേസ്റ്റ് ചെയ്യുക.
കിച്ചാമണി ആ എടീ പലഹാരമായപ്പോ നിനക്കൊരു സിഗ്നൽ കിട്ടി, ഓടി വന്നല്ലോ നീ.
മണം വന്ന് കാണും. മണം മണം വന്നാ ചേപ്പറേട്ടാ.
അവൾ ഇത്ര നേരം കളിക്കുമായിരുന്നു കേട്ടോ.
ആ, ഒരു മണം കിട്ടിയായിരുന്നു.
മണം കിട്ടിയായിരുന്നു അല്ലേ?
നോക്കാം, അടുത്തത് ഇടട്ടെ ഞാനാ.
ഉം. നല്ല ചൂട് കാണും കേട്ടോ, കൈ പൊള്ളിക്കരുത് കേട്ടോ. ചൂടാണോടി? നല്ല ചൂടുണ്ടോ?
ആ ഇപ്പോൾ ഉണ്ടാക്കിയല്ലേ ഉള്ളൂ.
വായിലേക്കിട്ടാ പല്ല് പോവോ?
പല്ല് ചിലപ്പം പോയേക്കാം.
എന്തിനാ എല്ലാ പല്ലും, ഒരു പല്ലൊക്കെ പോയാലും കുഴപ്പമില്ല.
കുഴപ്പമുണ്ട് കുഴപ്പമുണ്ട്.
ആ, പല്ലെന്തിനാ ഫുഡ് കഴിക്കാൻ? ആവശ്യത്തിന് പല്ലൊക്കെ പോരെ.
ഉണ്ടോ ചേട്ടാ?
ഉം. നല്ല കറുമുറു കേട്ടോ,
നല്ല ടേസ്റ്റാ കേട്ടോ. അത് ഈ കിഴങ്ങൊക്കെ കൂടെ വന്നിട്ടാ കേട്ടോ.
സൂപ്പറാ, സൂപ്പറല്ലേ? എനിക്ക് ഇഷ്ടമായിട്ടോ മമ്മി,
സൂപ്പർ. എനിക്കും അതെ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
നമ്മുടെ കിച്ചാമണി പോവാണല്ലോ മമ്മി. കിച്ചാമണി പോവാണല്ലോ. മമ്മിയുടെ ഇടം വലം ഉണ്ടായിരുന്നു ഇത്ര നാളും കിച്ചാമണി.
ചമണി
എന്നെ
സ്കൂളൊക്കെ തുറക്കുമല്ലേ, ഇനി പോയി പഠിച്ച് നല്ല മിടുക്കിയാകട്ടെ.
എന്നെക്കാളും കൂടുതൽ മമ്മിയുടെ കൂടെ ഉണ്ടായിരുന്നു കുറച്ച് ദിവസമായിട്ടല്ലേ.
ഉം. നല്ല മിടുക്കത്തിയായിട്ടൊക്കെ പഠിച്ചോണം കേട്ടോ.
അയ്യോ,
ഇനി എല്ലാ കാര്യങ്ങളൊക്കെ മറന്നിനി പഠിത്തത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുക.
അതായത് എന്നെ ഒന്നും ഫോൺ വിളിക്കണ്ടെന്നല്ലേ അമ്മ പറഞ്ഞേ. അവള് ഫുഡിങ്ങിലാണ് ശ്രദ്ധ, ഫുഡിങ്ങിൽ.
അത് കാരണം നല്ല മാർക്ക് മേടിച്ച് ജയിക്കാൻ നോക്കണം. നല്ല മാർക്കൊക്കെ കിട്ടുവാണെങ്കിൽ പിന്നെ നമുക്കൊത്തിരി കഷ്ടപ്പെടാതെയൊക്കെ അഡ്മിഷൻ മേടിക്കാനൊക്കെ പറ്റില്ലേ.
കിച്ചാമണിയെ കൊണ്ട് വലിയ ഇതുണ്ടായിരുന്നു മമ്മി ഇവിടെ ഇത്ര ദിവസം നിന്നിട്ട്?
ഓ,
വലിയ ബഹളക്കാരിയൊന്നും അല്ല അല്ലേ?
ഒച്ചയും ബഹളമൊന്നുമില്ലല്ലോ, ശാന്ത സ്വഭാവമല്ലേ.
പാവം അല്ലേ? ശാന്തയാണ്, പാവം.
വയസ്സാകുമ്പോൾ ഒത്തിരി ഒച്ചപ്പാടും ബഹളമൊക്കെ കേൾക്കണ ഇഷ്ടമല്ല കാരണവന്മാർക്ക്. എൻ്റെയൊക്കെ ചാച്ചൻ പറയായിരുന്നു, ചാച്ചനൊക്കെ ഇച്ചിരി ഒന്ന് ഓടിക്കളിക്കുകയോ ഒച്ചയൊക്കെ ചെയ്താൽ ഓരോ ഓരോ കട്ടിളപ്പടിയേക്കടെ വാതിലിൻ്റെ വാതിലിൻ്റെ കട്ടിളപ്പടിയേക്കടെ പിടിച്ചിരുത്തുമായിരുന്നു.
മമ്മിക്ക് മമ്മിക്ക് പക്ഷെ പ്രായമായില്ലല്ലോ.
ഭയങ്കര ഇഷ്ടക്കുറവായിരുന്നു. അതുപോലെ എനിക്ക് ചിലപ്പോൾ ഒച്ചകളൊക്കെ ടി വി ഒക്കെ ഒച്ച വെക്കുന്നത് എനിക്കിഷ്ടമല്ല.
മമ്മിക്ക് പക്ഷെ
ഇപ്പോൾ അത്ര ഒച്ചയൊക്കെ കേൾക്കാൻ ഇഷ്ടമല്ല.
നമ്മള് ഭയങ്കര ഒച്ച വല്ലതും എടുത്തോ?
ഏയ്
മമ്മിക്ക് പ്രായമൊന്നും ആയില്ല, അതിന് കുഴപ്പമൊന്നുമില്ല. ഉണ്ട് ഇച്ചിരി ഒച്ച എടുത്താലോ അല്ലേ?
ആ പിന്നല്ലേ.
മമ്മി ചെറുപ്പമല്ലേ? അടുത്ത സെറ്റായോ മമ്മി?
അടുത്ത സെറ്റ് ആവും. ഇത് ഇഞ്ചി കഷ്ണം പോലെ ആയിപ്പോയല്ലോ, ഒട്ടിപ്പിടിച്ചോ?
അത് മമ്മി ആദ്യം ഇട്ടപ്പോഴും അങ്ങനെ ഉണ്ടായിരുന്നു, തിരിച്ചിട്ടപ്പോ ഒക്കെ ആയിരുന്നു.
ഓക്കെ ആയായിരുന്നു. ഇവിടെയൊക്കെ പൊട്ടി പൊട്ടിക്കാൻ ഞാൻ. എന്നാലും എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു കേട്ടോ.
എനിക്ക് ഇഷ്ടപ്പെട്ടു കിച്ചാണി. എനിക്ക് ബാക്കി വെച്ചാണ് കേട്ടോ.
ഞാൻ ഇന്ന് നാലഞ്ചെണ്ണം.
അവള് പോവല്ലേ, അതുകൊണ്ട് അത് മൊത്തം തീർത്തിട്ട് പോവാന്ന് അവള്.
ഗസ്റ്റൊക്കെയോ അല്ലെങ്കിൽ ഫ്രണ്ട്സൊക്കെ വരുമ്പോഴേ ഇത് വറുത്ത് ഇതൊക്കെ കുറിച്ചുകൊണ്ട് സൊറ പറഞ്ഞിരിക്കാൻ നല്ല സുഖമാണ്.
മഴയുടെ വേണം ഇച്ചിരി, പെരുമഴ വേണ്ട.
മഴയും വേണം, ഒരു കട്ടൻ കാപ്പിയൊക്കെ കുടിച്ച് അല്ലേ?
അതെ, അത് തന്നെ സൂപ്പറാ. ഉള്ളിവടയുടെ ചെറിയൊരു ഫ്ലേവർ വരുന്നുണ്ട് കേട്ടോ, അതാ അതിൻ്റെ ഒരു എനിക്കിഷ്ടപ്പെട്ടു.
ഉണ്ടോ? ആ ഹാ ഹാ. ചിലർക്ക് ഭയങ്കര എരിവൊക്കെ ഇഷ്ടമുള്ളവർക്ക് പിന്നെ മുളകൊക്കെ ഇച്ചിരി കൂടെ കൂടുതലൊക്കെ ഇടാം. നമ്മൾ എരിവ് കൂട്ടിയല്ലാത്തതുകൊണ്ടല്ലേ എരിവൊക്കെ കുറച്ചിട്ടു.
അതെ അതെ. ആഹാ, ഫുൾ ഉണ്ടാക്കിയോ അമ്മേ?
ഹലോ, ഇപ്പം ഇത്രയും മിച്ചമുള്ളൂ, ഇത്രയും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ.
അത് ഉണ്ടാക്കിയപ്പോ ഉണ്ടാക്കിയപ്പോ എല്ലാരും തിന്നു.
അത് തന്നെ, ഇത്രയും കൂടെ ഉണ്ടായിരുന്നു. ഇത് ഒരു ഗ്ലാസ് അരിയും ഒരു ചെറിയ മൂന്ന് കിഴങ്ങും കൂടെ ഇട്ടതേ ഉള്ളൂ കേട്ടോ.
ആ, ഇത്രയും കിട്ടി അല്ലേ?
ഇത്രേ ഇതിൻ്റെ ഇരട്ടി ഉണ്ടായിരുന്നു. നമ്മളപ്പോൾ തിന്നില്ല ഇത്ര നേരം.
അതെ അതെ, ഇതിന്റെ ഇരട്ടി ഞങ്ങളെല്ലാരും കൂടെ തിന്നു കേട്ടോ.
ആ ഇത് പക്ഷേ ഒരു ഗ്ലാസ് അരിക്കിട്ടാൽ തികയില്ല നമുക്ക് കേട്ടോ.
ഉം.
എന്നുവെച്ചാൽ അത്ര ടേസ്റ്റ് ഉള്ളതുകൊണ്ട് എല്ലാവരും പെട്ടെന്ന് പെറുക്കി പെറുക്കി കറുമുറു തിന്നും.
പെട്ടെന്ന് പെട്ടെന്ന് തിന്നും. ഉം. ഞാനും ഒന്ന് തിന്നു നോക്കട്ടെ.
തിന്ന കഴിക്കുക.
സൂപ്പറാ.
നല്ലതല്ലേ?
അടിപൊളിയാ അമ്മി.
ഉം.
ഉള്ള ഇതിന്റെ എന്നാ ഉള്ളിവടയുടെ ടേസ്റ്റും ക്രിസ്പിനെസ്സും ഉണ്ട്.
കിഴങ്ങോ? നല്ല ടേസ്റ്റ് അല്ലേ? നല്ലൊരു
സൂപ്പറാ.
ഉം.
കിച്ചാമണി അടങ്ങിയിരിക്കണ്ട, എടുത്ത് തിന്നേ. ഈ മമ്മിയും കിച്ചാമണിയും കൂടെ തിര ഉണ്ടാക്കുന്ന സമയത്ത് തന്നെ കുറെ തിന്നു കൊടുത്തു കേട്ടോ. അപ്പോൾ ഇനി മമ്മി കിച്ചാമണിയുടെ തിരയോടുള്ള ഇഷ്ടം കാരണം മമ്മി പിന്നെ മമ്മി സൂക്ഷിച്ചു വെച്ച് തിര എടുത്ത് കൊടുക്കുവാണല്ലേ മമ്മി?
അതെ.
ഇനി ഇല്ല, നോ മോർ തിര.
അതെ, ഇനിയില്ല. ചുമ്മാ ഒന്ന് കുറിക്കാൻ ഇടയ്ക്ക്.
ചൂടാക്കിയിട്ട് ആണോ?
ഉം ഉം.
കിച്ചാമണി ഇനി ഈ വർഷം മൊത്തം ആ തിര സൂക്ഷിച്ചു വെക്കുന്ന എനിക്ക് തോന്നുന്നത് അല്ലേ കിച്ചാമണി?
അയ്യോ, അതിപ്പോ തന്നെ ഇല്ലേ?
ഇപ്പൊ തന്നെ തീർക്കോ? എടി ഒരു യാത്രയൊക്കെ പറഞ്ഞിട്ട് പോടി.
കാണാം നമുക്ക് കേട്ടോ.
ടാറ്റ കൊടുത്തരേ. പോ കൊണ്ടുവിട്ടിട്ട് വരാം അമ്മി.
എന്നാ എന്നാ കൊണ്ട് വിട്ടിട്ട് പോരാ കേട്ടോ.
ഓക്കേ.
മഴയ്ക്ക് മുമ്പ് ചെല്ല, സൂക്ഷിച്ചൊക്കെ പോ.
ആ ഓക്കെ, ഇന്നിപ്പോ മഴ പെയ്യലായിരിക്കും.
ഇന്നത്തെ മഴക്കാലമായി കേട്ടാ. അറിയത്തില്ല എങ്ങനെയാന്നുള്ളത് അറിയത്തില്ലല്ലോ.
എന്നാ ശരി.
എന്നാ ശരി, മമ്മിയോടൊക്കെ അന്വേഷണം പറഞ്ഞേരെ കേട്ടോ.
ആ പറഞ്ഞേക്കാം. ഉം. എന്നാ കേറടി.